പെനൽറ്റി ഷൂട്ടൌട്ടിനിടയിൽ ഒരു ഡാൻസൊക്കെ ആയാൽ ആ ടീം ജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പെനൽറ്റി അടിക്കുമ്പോഴോ സേവ് ചെയ്യുമ്പോഴോ ഒക്കെ കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യുന്ന ടീം ജയിക്കാനേറെ സാധ്യതയുണ്ടെന്നാണ് ഫുട്ബോളിന്റെ മനഃശാസ്ത്രം പറയുന്നത്. ഷൂട്ടൌട്ട് ഏറെ സമ്മർദ്ദം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഒരാൾ ഗോളടിച്ച് ടീം ഒന്നാകെ നന്നായി ആഘോഷിച്ചാൽ കിക്കെടുക്കാൻ വരുന്നവർക്ക് കൂടുതൽ ആത്മവിശ്വാസമാകും. ഒപ്പം എതിർ ടീമിന് സമ്മർദ്ദവും. കഴിഞ്ഞ ലോകകപ്പിൽ ഈ മൈൻഡ് ഗെയിം വർക്കായത് എമി മാർട്ടിനസിലൂടെ നമ്മൾ കണ്ടതാണ്. ഇതുപോലെ ചില കാര്യങ്ങൾ കൂടി പറയാം. റെഫറിയുടെ വിസിൽ കേട്ട ഉടനെ കിക്കെടുക്കുന്നത് മിസ്സാകാനുള്ള സാധ്യത കൂടും. വിസിൽ കേട്ട് പൂജ്യം പോയിന്റ് നാല് സെക്കൻഡിനുള്ളിൽ തിരക്കുകൂട്ടി കിക്കെടുത്ത കളിക്കാരുടെ ഇരുപത് ശതമാനത്തിൽ കൂടുതൽ ഷോട്ടുകൾ മിസ്സായിട്ടുണ്ട്. ഗോളിയുടെ കണ്ണിൽ നോക്കി പേടിപ്പിച്ച് മാനസികമായി തളർത്തി ഗോളടിക്കുന്ന ഇവാൻ ടോണി മുപ്പത്തൊമ്പത് പെനൽറ്റി ഗോളുകൾ നേടിയിട്ടുണ്ട്. രണ്ടെണ്ണം മാത്രമേ അദ്ദേഹം പാഴാക്കിയിട്ടുള്ളൂ. അത് രണ്ടും തിരക്കുകൂട്ടിയെടുത്ത പെനാൽറ്റിയായിരുന്നു. വിസിൽ കേട്ടിട്ടും അല്പനേരം അനങ്ങാതെ നോക്കി നിന്നിട്ട് കിക്കെടുക്കുന്ന കളിക്കാരുണ്ട്. അവർ ഗോളടിക്കാനുള്ള സാധ്യത ഏറെയാണ്. ബോൾ സ്പോട്ടിൽ വെച്ചിട്ട് തിരിഞ്ഞു നടന്നുപോയി നിന്നിട്ട് എടുക്കുന്ന കിക്കുകൾ മിസ്സാകാനാണ് കൂടുതൽ സാധ്യത. ഇതൊന്നും വെറുതെ പറഞ്ഞതല്ല. നോർവീജിയൻ സ്കൂൾ ഓഫ് സ്പോർട്സ് സയൻസിലെ ഫുട്ബോൾ സൈക്കോളജിസ്റ്റും പ്രൊഫസറുമായ ഗയർ ജോഡറ്റിന്റെ പഠനത്തിലെ കണ്ടെത്തലുകളാണ്. ആയിരക്കണക്കിന് പെനൽറ്റികൾ വിശദമായി പഠിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഈ കണ്ടെത്തലുകൾ നടത്തിയത്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പെനൽറ്റി ടേക്കർ ആരാണെന്ന് കമന്റ് ബോക്സിൽ എഴുതൂ.